പ്രതിപക്ഷ നേതാവ് ശ്രീ വി. ഡി. സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്ര പുതിയ കാലഘട്ടത്തിലേക്ക് കേരളത്തെ നയിക്കാൻ കഴിഞ്ഞ 9.5 വർഷക്കാലമായി കേരളത്തെ ദുരിതപൂർണമായ കാലഘട്ടത്തിലേക്ക് നയിക്കുന്ന പിണറായി ഭരണത്തിന് അന്ത്യം കുറിക്കാൻ സംസ്ഥാന യുഡിഎഫ് കമ്മിറ്റി നയിക്കുന്ന പുതിയുഗ യാത്ര നാളെ വൈകുന്നേരം കാസർഗോഡ് ആരംഭിക്കുകയും 7-ാം തീയതി 2:30-ക്ക് ജില്ലാ അതിർത്തിയായ ഒളവറ പാലത്ത് വെച്ച് ജില്ലയിലെ യുഡിഎഫ് നേതൃത്വം ജാഥയെ വരവേൽക്കുകയും 3 മണിക്ക് പയ്യന്നൂരിൽ കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ സ്വീകരണ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്യുക. ആ പരിപാടി വലിയ വിജയമാവാൻ എല്ലാ തലത്തിലുമുള്ള തയ്യാറെടുപ്പുകൾ, സ്വീകരണ കേന്ദ്രങ്ങളിൽ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ച് പഞ്ചായത്ത് തലത്തിലും ബൂത്ത് തലത്തിലും പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തി കണ്ണൂർ ജില്ല പൂർണ്ണമായും ആ യാത്രയെ സ്വീകരിക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. 7-ാം തീയതി 4 മണിക്ക് തളിപ്പറമ്പിലും 5 മണിക്ക് കണ്ണൂരും ആ ദിവസത്തെ സമാപനം നടക്കുകയാണ്. 8-ാം തീയതി ഞായറാഴ്ച ആയതുകൊണ്ട് യാത്രയ്ക്ക് അവധിയാണ്. 9-ാം തീയതി രാവിലെ 8 മണിക്ക് തലശ്ശേരി ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് അടിസ്ഥാന ജനവിഭാഗങ്ങൾ, അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമൊക്കെ അവരുടെ സംഘടനാ പ്രതിനിധികളുമായി പങ്കുവെക്കാൻ, അവരുമായി സംവദിക്കാൻ സമയം കണ്ടെത്തി പ്രതിപക്ഷ നേതാവ് അവരുമായി ആശയവിനിമയം നടത്തും. അതിനുശേഷം 10 മണിക്ക് തലശ്ശേരിയിൽ സ്വീകരണ സമ്മേളനം.
11 മണിക്ക് പാനൂരും, ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് മട്ടന്നൂരും, 4 മണിക്ക് ശ്രീകണ്ഠാപുരത്തും, 5 മണിക്ക് പേരാവൂരും, പേരാവൂരിലെ സമാപന സമ്മേളനം ഇരിട്ടിയിലെ സമാപന സമ്മേളന ശേഷം ജാഥ മാനന്തവാടിയിലേക്ക് കടന്നുപോകും. ഈ പരിപാടിയുടെ വിജയത്തിനാവശ്യമായ എല്ലാ രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ജനങ്ങൾ ഈ ജാഥ ഏറ്റെടുക്കാൻ സന്നദ്ധമായി കഴിഞ്ഞു. തലശ്ശേരിയിൽ രാവിലെ 9-ാം തീയതി രാവിലെ 8 മണിക്ക് നടത്തുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങളുമായിട്ടുള്ള സംവാദം, അതിൽ താല്പര്യപൂർവ്വം പങ്കെടുക്കാൻ അങ്ങനൊരു ആശയം മുൻപോട്ട് വച്ചപ്പോൾ തന്നെ വിവിധ ജനവിഭാഗങ്ങൾ താല്പര്യപൂർവ്വം മുൻപോട്ട് വന്നിട്ടുണ്ട്. ഈ പരിപാടിയുടെ പൂർണ്ണമായ വിജയത്തിനും എത്രമാത്രം വലിയ പരിപാടി സംഘടിപ്പിച്ചാലും അത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതും നിങ്ങളാണ്. നിങ്ങളുടെ എല്ലാം പൂർണ്ണമായ സഹകരണവും പിന്തുണയും ആദ്യാവസാനം ഈ യോഗത്തിലുണ്ടാവണം, ഈ പരിപാടികൾക്കുണ്ടാവണമെന്ന് അപേക്ഷിക്കാനും നിങ്ങളെ പരിപാടികളിൽ സ്വാഗതം ചെയ്യാനുമാണ് ഞങ്ങൾ നിങ്ങളെ കാണുന്നത്. ഇതിൻ്റെ ഈ ജാഥയ്ക്ക് ഉപകരമായ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലങ്ങൾ നമുക്കറിയാം. ആ കാര്യങ്ങളൊക്കെ ബഹുമാന്യനായ ദേശീയ പ്രസിഡന്റും ശ്രീ അബ്ദുൽ കരീം ചേലേരിയും നിങ്ങളുമായി പങ്കുവെക്കും. നിങ്ങളെ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം പരിപാടിയുടെ വിജയപരമായ നടത്തിപ്പിന് വേണ്ടി നിങ്ങളുടെ സഹകരണം ഞങ്ങൾ അപേക്ഷിക്കുക.
വേറെ ഇത്രയും കാര്യമാണ് ഇപ്പോൾ ഇവിടെ UDFന്റെ ചെയർമാൻ പറഞ്ഞ അത്തരം കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം നിങ്ങൾക്കറിയാം. നല്ല അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഒരു പുതിയുഗ യാത്ര കാസർഗോഡ് നിന്നും ആരംഭിക്കുന്നത്. ആ യാത്രയുടെ എല്ലാ ഒരുക്കങ്ങളും എല്ലാ സ്ഥലത്തും തന്നെ കൃത്യമായി നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. കാസർഗോഡ് വെച്ച് AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal ആണ് യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് എല്ലാ സ്ഥലങ്ങളിലും വിവിധ ഘടകകക്ഷി നേതാക്കന്മാരുടെ സാന്നിധ്യം ഉണ്ടാകും. ഒരു ഗംഭീര അതിന്റെ തുടക്കം തന്നെ പ്രചരണങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടന്നിരിക്കുന്നത്. ജനങ്ങളെ ആവേശപൂർവ്വം പാർട്ടി ലീഡർഷിപ്പും നേതൃത്വവും അണികളുമൊക്കെ ആവേശപൂർവ്വം UDFന്റെ പ്രവർത്തകരുൾപ്പെടെ അത് ഏറ്റെടുത്തിട്ടാണ് ഉള്ളത്. കാരണം അത്രമാത്രം ഒരു പ്രയാസം ആണ് ഈ കഴിഞ്ഞ 9.5 വർഷമായിട്ട് കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രതിഫലനം നമ്മൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ടു. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കൊണ്ട് ഈ ഗവൺമെന്റിനെ എങ്ങനെയെങ്കിലും മാറ്റുക എന്നുള്ളത് എല്ലാ തലത്തിലുമുള്ള ജനങ്ങളത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് ജീവനക്കാരായാലും കർഷകരായാലും തൊഴിലാളികളായാലും മറ്റ് ആശാവർക്കർമാരായാലും അംഗൻവാടി ടീച്ചർമാരായാലും എല്ലാ മേഖലയിലുള്ള നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാവരും അവരുടെ ജീവിതം തന്നെ ദയനീയമായ ഒരു കാരണം അത്രമാത്രം ജനങ്ങളെ പിഴിയുന്ന ഒരു സർക്കാരായി ഈ സർക്കാർ മാറിയിരിക്കുകയാണ്. ആ ഒരു വികാരം ജനങ്ങളിലുണ്ട്. അത് നമുക്കറിയാം, പയ്യന്നൂരിലെ വിഷയം ഉൾപ്പെടെ. ഇപ്പോൾ വാസ്തവത്തില് ഇപ്പോൾ കണക്ക് പറയുന്ന പറഞ്ഞാൽ കണക്കൊന്നും പറഞ്ഞിട്ട് കാണുന്നില്ല. കണക്ക് പറയുന്നത് കുഞ്ഞികൃഷ്ണൻ മാത്രമാണ്. മറ്റ് കണക്കുകളൊന്നും യഥാർത്ഥ കണക്കുകളൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. ആ ഒരു വിഷയം ഇന്നലെ നടത്തിയ ആ പുസ്തക പ്രകാശനത്തിൽ കൂടിയ ജനങ്ങളെ നമ്മൾ കണ്ടു. അതൊക്കെ അത്രമാത്രം CPM വിരോധം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവരും അഴിമതിക്കാരെ മാറി. അതാണ് ഇതിനകത്തൊരു പ്രത്യേകത. ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റുമാരുൾപ്പെടെ മറ്റ് CPMന്റെ മറ്റ് നേതാക്കന്മാർ MLA-മാരുൾപ്പെടെ CPMന്റെ താഴെത്തട്ടിലുള്ള നേതാക്കന്മാരുൾപ്പെടെ എല്ലാവരും അഴിമതിക്കാരായി മാറി എന്നുള്ളതാണ് ഈ കഴിഞ്ഞ 9.5 വർഷം കൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ട് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഉള്ളത്.
കാര്യങ്ങളൊക്കെ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. സത്യത്തിൽ LDFന്റെ നേതൃത്വത്തിൽ മലബാറിൽ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan master നടത്തിക്കൊണ്ടിരിക്കുന്ന ജാഥയുടെ തുടർച്ച, അതിന് പിന്നിലാണ് പ്രതിപക്ഷ നേതാവിന്റെ യാത്ര വരുന്നത്. വികസന മുന്നേറ്റ ജാഥ എന്ന പേരിട്ടിട്ട് CPM നടത്തുന്ന ജാഥ സത്യത്തിൽ കേരളത്തിന്റെ വികസന കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാനില്ലാത്ത വിധത്തിൽ വളരെ വലിയ പ്രതിരോധത്തിലായി നിൽക്കുന്ന സമയത്താണ് അവരുടെ യാത്ര കടന്നു പോകുന്നത്. പയ്യന്നൂരിൽ നിന്ന് തുടങ്ങി ഇന്നലെ കണ്ണൂരിൽ അത് അവസാനിച്ചപ്പോൾ എല്ലായിടങ്ങളിലും കുഞ്ഞുകൃഷ്ണന്റെ വലിയ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടുന്ന ഒരു തലത്തിലേക്ക് LDFന്റെ ജാഥ ഒതുങ്ങിപ്പോയി എന്നത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ കേരളത്തെ വീണ്ടെടുക്കാൻ എന്നുള്ളൊരു മുദ്രാവാക്യം. കേരളത്തിന്റെ സാംസ്കാരികപരമായിട്ടുള്ള പാരമ്പര്യം, പൈതൃകം അതൊക്കെ തിരിച്ചു പിടിക്കുക എന്നുള്ള വലിയൊരു സന്ദേശമുണ്ട്. അപ്പൊ അതിലെ എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ളത്, SIRന്റെ നടപടിക്രമങ്ങൾ ഏറെക്കുറെ പൂർത്തീകരിച്ച് കരട് വോട്ടർ പട്ടിക ഫെബ്രുവരി 21-ാം തീയതി പ്രസിദ്ധീകരിക്കാനിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിലെ ഓരോ നിയോജക മണ്ഡലങ്ങളിലും ആയിരക്കണക്കിന് പ്രവാസി വോട്ടർമാരാണ് വോട്ട് ചേർക്കുന്നതിന് വേണ്ടി ഫോം നമ്പർ 6A അപേക്ഷ നൽകിയിട്ടുള്ളത്. എന്നാൽ ബന്ധപ്പെട്ട BLOമാർക്ക് വെരിഫിക്കേഷൻ അയക്കാൻ പറ്റാത്ത വിധത്തിൽ വലിയ തോതിൽ ആ അപേക്ഷകൾ KANNUR കലക്ട്രേറ്റിലെ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ കെട്ടിക്കിടക്കുകയാണ്. ഇന്നത്തെ ഒരു പത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. തളിപ്പറമ്പ് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ മാത്രം 6000-ലധികം അപേക്ഷകൾ ആ വിധത്തിൽ കെട്ടിക്കിടക്കുകയാണ്. അവരെ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ഉള്ള ഒരു ഫോമാണ് ഫോം നമ്പർ 6A ഉള്ളത്. കാരണം അതിലെ എപ്പിക് നമ്പർ ചേർക്കാനുള്ള കോളമില്ല, അതുപോലെ തന്നെ നിയോജക മണ്ഡലം ഏതാണ് എന്ന് തിരിച്ചറിയാനുള്ള കോളമില്ല, ബൂത്ത് നമ്പർ ഏതാണ് എന്ന് തിരിച്ചറിയാനുള്ള കോളമില്ല. അപ്പൊ അത് അടിയന്തരമായും ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർമാർക്കും BLOമാർക്കും ലഭ്യമാക്കിയാൽ BLOമാർ മുഖേന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെന്നുള്ള നിലക്ക് കക്ഷികളുടെ ഉത്തരവാദിത്തപ്പെട്ടുള്ള പ്രാദേശിക നേതാക്കന്മാർ പരിശോധിച്ച് അത് ബന്ധപ്പെട്ട അധികാരികളിൽ എത്തിച്ചു കഴിഞ്ഞാൽ അത് അപ്രൂവ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. KANNUR ഇലെ അഴീക്കോട് മണ്ഡലങ്ങളിലൊക്കെ അങ്ങനെ ഒരു ഇടപെടലുകൾ നടത്തിയപ്പോൾ അതിന് ആശാവഹമായിട്ടുള്ളൊരു പുരോഗതി ഉണ്ടായിട്ടുണ്ട്. കലക്ട്രേറ്റിൽ BLOമാർ നേരിട്ട് പോയിട്ട് അത്തരത്തിലുള്ള വോട്ടർമാരെ തിരിച്ചറിയാൻ പറ്റുന്ന വിധത്തിൽ വിവരങ്ങൾ നൽകിയപ്പോൾ അവിടെ നിന്ന് തന്നെ ബന്ധപ്പെട്ട BLOമാർക്ക് അത് അയച്ചു കൊടുക്കുകയും വെരിഫിക്കേഷൻ നടത്തുകയും ചെയ്തിട്ടുള്ള അനുഭവമുണ്ട്. അങ്ങനെ വലിയ തോതിൽ അത്തരത്തിലുള്ള വോട്ടർമാരെ കണ്ടെത്തി അത് അപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഇവിടെയുണ്ട്. പക്ഷേ തളിപ്പറമ്പ് നിയോജക മണ്ഡലങ്ങളിലൊന്നും അത്തരത്തിലുള്ള സംവിധാനം രൂപപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ പ്രത്യേകമായിട്ട് ഇടപെടലുണ്ടായാൽ അത് കുറെ കൂടി സുതാര്യമായി കൃത്യമായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അതിൽ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധ പതിയണമെന്നുകൂടി ഞങ്ങൾ ഈ സമയത്ത് ആവശ്യപ്പെടുക.
തളിപ്പറമ്പ് മാത്രമല്ല, കൂത്തുപറമ്പ് നിയോജകമണ്ഡലത്തിൽ 6400-ഓളം അപേക്ഷകളുണ്ട് പെൻഡിങ് നിൽക്കുന്നത്. അതെല്ലാം കെട്ടിക്കിടക്കുകയാണ്. അത് പ്രവാസി മലയാളികൾ കൊടുത്ത അപേക്ഷകൾ, 4 നമ്പർ 6A കൊടുത്ത അപേക്ഷകൾ ഫലപ്രദമായി സോർട്ട് ചെയ്യാനോ മറ്റു താഴെത്തട്ടിലേക്ക് എത്തിക്കാനോ അത് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ആവശ്യമായ സമീപനങ്ങൾ ഫലപ്രദമായ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല എന്നുള്ളതിന്റെ സങ്കടകരമായ കാര്യമാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് സംസാരിക്കുമ്പോൾ, PROമാരോടൊക്കെ സംസാരിക്കുമ്പോൾ വളരെ നിസ്സംഗമായ മറുപടിയാണ്. അത് അപേക്ഷ കൊടുത്തുകൊണ്ട് ചെറിയൊരു ശതമാനം മാത്രമേ വിലയ്ക്ക് വരുള്ളൂ.
അറിഞ്ഞല്ലോ.
ഒരു കാര്യം കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, ഈ ജാഥയെ വരവേൽക്കാൻ കാലങ്ങളായി ഇടതുപക്ഷ മനസ്സ്, ഇടതുപക്ഷമല്ല വലതുപക്ഷമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ശരിയാണെങ്കിൽ പോലും ആ മനസ്സ് സൂക്ഷിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ ജാഥയെ വരവേൽക്കാൻ ഉണ്ടാകും. ഭയത്തിൽ നിന്ന് CPM-ന്റെ പ്രവർത്തകന്മാർ മോചിതരായി എന്നുള്ളൊരു തെളിവാണ്, മോചിതരായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് കുഞ്ഞികൃഷ്ണന്റെ പുസ്തക പ്രകാശനത്തിൽ പയ്യന്നൂരിൽ തടിച്ചുകൂടി ജനങ്ങൾ. എന്നും അവര് ഭയപ്പെടുത്തി ഭീഷണിയുടെ ഒരു സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിച്ചാണ് അവരുടെ പരിപാടികൾ കാളെ കൂട്ടുന്നത്, അവരുടെ പരിപാടി തെരഞ്ഞെടുപ്പ് മാനേജ് ചെയ്യുന്നത്. അതിൽ നിന്ന് മോചിതമാവുന്ന രാഷ്ട്രീയമായി ഗുണകരമായ ഒരു മാറ്റത്തിന്റെ സൂചനകൾ കാണുന്നുണ്ട്. തീർച്ചയായും അത് ഈ യാത്രയുടെ വിജയത്തെ സാരമായി സ്വാധീനിക്കും.
ആ
ഏതെങ്കിലും ഇപ്പോൾ വെച്ചുമാറ്റൽ ചർച്ചകളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. കൂത്തുപറമ്പ് മണ്ഡലം ഇപ്പോൾ അങ്ങനെ ഏതെങ്കിലും വെച്ചുമാറലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിർദ്ദേശങ്ങൾ സംസ്ഥാന ജില്ലാ നേതൃത്വം
കണ്ണൂർ ജില്ലയിൽ അത്തരത്തിലുള്ള ഒരു ചർച്ചയും കണ്ണൂർ ജില്ലയിൽ നടന്നിട്ടില്ല. അങ്ങനെ ഒരു വെച്ചുമാറ്റവും നമ്മളൊരു ഡിസ്കഷനിൽ വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം KPCC meeting ഉണ്ടായിരുന്നു. ആ ദിവസവും ആ കാര്യങ്ങളെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല. അത് മീഡിയാസ് കണ്ണൂർ ജില്ലയിലെ ചർച്ച ഇതുവരെ ഒന്നും കേട്ടിട്ടില്ല. മറ്റ് ജില്ലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് മാറുന്ന, അത് വെച്ച് മാറുന്നുണ്ടോ ഇല്ലെന്നുള്ളത് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ അത്തരമുള്ള ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല.
മാറിയാൽ ജയിക്കുന്ന സീറ്റുകളുണ്ടോ?
വെച്ച് മാറിയില്ലേലും ജയിക്കുന്ന സീറ്റുകളേ ഉള്ളൂ. നമ്മൾ ജയിക്കുന്ന സീറ്റുകൾ വെച്ച് മാറിയാലും മാറിയില്ലേലും ജയിക്കും. പിന്നെന്തിനാ മാറുന്നത്?
മറ്റൊരു കാര്യം, ഈ വളപട്ടണം പഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞ ദിവസം അടച്ചിടുന്ന ഒരു സ്ഥിതിയുണ്ടായി. അതായത് അവിടുത്തെ ജീവനക്കാർക്ക് 2 മാസത്തിലധികമായി ശമ്പളം കിട്ടിയിട്ടില്ല. അവിടുത്തെ സ്ഥിര നിക്ഷേപം UDF തന്നെ ഭരിച്ച ഈ വളപട്ടണം സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചു. അത് ആ പൈസ എടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഈ പഞ്ചായത്ത് ഓഫീസ് അടച്ചിടേണ്ടി വന്നത്. ആ പ്രശ്നം ഏത് രീതിയിലാണ് നിങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമല്ലേ? കുറേ ആൾക്കാർക്ക് ഡെപ്പോസിറ്റേഴ്സിന്റെ പൈസ കിട്ടാത്ത വിഷയമുണ്ട്.
അത് അവിടെ ഈ ബാങ്കിലെ തിരിച്ചടവ് പിന്നെ അടക്കാത്തതിന്റെ ഒരു പ്രശ്നം ആ ബാങ്കിലുണ്ട്. അത് സംബന്ധിച്ച് അപ്പം പഞ്ചായത്തിന്റെ പൈസ ആ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പൊ
നിയമാനുസൃതം നിക്ഷേപിക്കാം സഹകരണ ബാങ്കുകൾ.
അത് തിരിച്ച് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതിപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുണ്ട്.
അതിന് പുറമെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണല്ലോ ബാങ്കിന്റെ ഭരണം നടക്കുന്നത്. ഏകദേശം 1.5 കോടി രൂപയോളം പഞ്ചായത്തിന്റെ ഫണ്ട് ബാങ്കിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ബാങ്ക് പ്രതിസന്ധിയിലുള്ള ആയ സാഹചര്യത്തിൽ അത് തിരിച്ചു കിട്ടിയില്ല. പക്ഷെ തിരിച്ചു കിട്ടാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലടക്കം പഞ്ചായത്ത് ഭരണസമിതി പെറ്റീഷൻ മൂവ് ചെയ്തിട്ട് അതിന്റെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിന് പുറമെ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും ഒക്കെ കഴിഞ്ഞ ദിവസം തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രിയെ നേരിട്ട് തിരുവനന്തപുരത്ത് പോയി കാണുകയും പഞ്ചായത്തിന് ഫണ്ട് ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള മറ്റ് നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നുള്ള നിലപാടുകൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ നിന്ന്, അതായത് ബ്ലോക്ക് തലത്തിലൊക്കെ വരേണ്ടുന്ന ഫണ്ടുകൾ കൃത്യമായി ലഭ്യമാകുന്നില്ല എന്നുള്ളൊരു പരാതി കൂടി അവിടെയുണ്ട്. ആ കാര്യങ്ങൾ അവിടുത്തെ MLAയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അതുപോലെ തന്നെ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രിയുടെയും പ്രതിപക്ഷ ഉപനേതാവിന്റെയും ഒക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അതിനുവേണ്ടി പഞ്ചായത്ത് ഭരണസമിതി തന്നെ വളരെ ജാഗ്രതയോടുകൂടിയിട്ടുള്ള നിലപാടുകൾ എടുത്ത് പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് പഞ്ചായത്തിന് മാത്രം പ്രശ്നമല്ല, നിരവധി ആളുകൾക്ക് നിക്ഷേപം തിരികെ കിട്ടാത്ത ഒരു പ്രശ്നമുണ്ട്.
അത് ബാങ്കുമായി ബന്ധപ്പെട്ട്
അത് ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയം, ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്. അഡ്മിനിസ്ട്രേഷൻ കമ്മിറ്റിയാണ് വരും അല്ലെ?
അല്ല, അതിനിടയിൽ വേറൊരു പ്രശ്നമുണ്ട്.
ഒരു സെക്കൻഡ്. പഞ്ചായത്തിന്റെ ഒരു വിഷയം പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും ചെറിയ പഞ്ചായത്താണ്,
ബാങ്കിന്റെ പ്രശ്നമുണ്ട്.
ഏറ്റവും ചെറിയ പഞ്ചായത്താണ്. യഥാർത്ഥത്തിൽ അവിടെ ആവശ്യമുള്ള ജീവനക്കാരിലേക്കാൾ എത്ര കൂടുതലാണ്.
എനിക്ക് പറഞ്ഞിട്ടുണ്ട്
അവിടെ സെക്രട്ടറി ഉണ്ട്, അസിസ്റ്റന്റ് സെക്രട്ടറി ഉണ്ട്, സൂപ്രണ്ടുണ്ട്. നമ്മുടെ ജില്ലയിലെ നിരവധി പഞ്ചായത്തുകളിൽ ജീവനക്കാരില്ലാതെ, എഇമാരില്ലാതെ കഷ്ടപ്പെടുകയും ബുദ്ധിമുട്ടുകയും ചെയ്യുമ്പോഴാണ് അവിടെ ഏതാണ്ട് ഒരു പണ്ടത്തെ രൂപത്തിൽ ഗ്രേഡ് തിരിക്കുന്നില്ലെങ്കിൽ അത്രയും ഉയർന്ന തലത്തിലുള്ള ഒരു പഞ്ചായത്തിൽ പറ്റിയ അത്രയും സ്റ്റാഫ്, ഒരു കുഞ്ഞു പഞ്ചായത്ത്, കേരളത്തിലെ ഏറ്റവും ചെറിയ പഞ്ചായത്ത്.
അവിടെ
അത് വിവിധമായ രാഷ്ട്രീയ താല്പര്യത്താലും ജോലി ചെയ്യേണ്ട പണിയെടുക്കാത്തതുകൊണ്ടും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അവിടത്തേക്ക് പോസ്റ്റിംഗ് വാങ്ങി പണിയെടുക്കാതെ കഴിയുന്ന കുറെ ആളുകളുണ്ട്.
അത് മാത്രമല്ല,
അത് പിന്നെ ജനറൽ പർപ്പസ് ഗ്രാന്റ് കഴിഞ്ഞ് എത്രയോ കാലമായി 4 ലക്ഷം രൂപയാണ് മാത്രമാണ് അവിടെ കിട്ടുന്നത്. ആ പഞ്ചായത്തിന്റെ ജീവനക്കാർക്ക് തനത് വരുമാനം കുറവുണ്ടെങ്കിൽ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് കൊടുക്കുന്ന കേവലം 4 ലക്ഷം രൂപയാണ് ഒരു വർഷം ജനറൽ പർപ്പസ് ഗ്രാന്റ് എന്ന വളപട്ടണം പഞ്ചായത്തിന് കൊടുക്കുന്നത്. അപ്പോൾ ഗവൺമെന്റ് കുറെ കൂടെ ഉദാരമായ ഒരു സമീപനം സ്വീകരിക്കുകയും അവിടുത്തെ ജനറൽ പർപ്പസ് ഗ്രാന്റ് വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ആവശ്യത്തിലേറെ നിലനിൽക്കുന്ന ജീവനക്കാരെ അവിടുന്ന് പുനർവിന്യസിക്കുകയും ചെയ്ത് പഞ്ചായത്തിൽ ജീവനക്കാരില്ലാതെ കഷ്ടപ്പെടുന്ന മറ്റു പഞ്ചായത്തിലേക്ക് മാറ്റുകയും ചെയ്താൽ അവിടുത്തെ പ്രശ്നങ്ങൾ സുഖമായി മുന്നോട്ട് പോകും. ആ കാര്യത്തിൽ ഗവൺമെന്റും അവിടുത്തെ MLA-യും താല്പര്യപൂർവ്വം ഇടപെടുകയാണ് വേണ്ടത് എന്നാണ് പറയുന്നത്.
ഈ പ്രതിപക്ഷം തുള്ള കക്ഷികൾ ഭരിക്കുന്ന പഞ്ചായത്തുകളോട് സർക്കാർ സ്വീകരിക്കുന്ന ഒരു വിവേചനപരമായിട്ടുള്ള നിലപാടുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം മാടായി ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിട്ടൊരു അനുഭവം അവിടെ നിന്ന് ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. റിട്ടയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഒരാളെ മാടായി പഞ്ചായത്തിലേക്ക് നിയമിക്കുകയാണ്. 10 മണിക്ക് വന്ന് അദ്ദേഹം ജോയിൻ ചെയ്യുന്നു, 1 മണിക്ക് അയാൾ പോകുന്നു, റിട്ടയർമെന്റ്. ആ പഞ്ചായത്തിന് മാത്രമായിട്ട് 15 ലക്ഷം രൂപയോളം റിട്ടയർമെന്റ് ആനുകൂല്യം കൊടുക്കാൻ ആ പഞ്ചായത്ത് നിർബന്ധിതമാണ്.
റിട്ടയർമെന്റ് ആനുകൂല്യം കൊടുക്കണം.
അപ്പൊ അങ്ങനെ പ്രതിപക്ഷത്തുള്ള കക്ഷികൾ അധികാരത്തിലിരിക്കുന്ന തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ആ വിധത്തിൽ ഫണ്ട് നൽകാതെയും അതുപോലെ തന്നെ സ്വന്തം തനത് ഫണ്ടൊക്കെ ഈ വിധത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം എല്ലാ ഭാഗത്തും ഉയരുന്നുണ്ട്. സ്വാഭാവികമായും UDF അതിന് ആ പ്രക്ഷോഭ പരിപാടികളുടെ നേതൃത്വം ഏറ്റെടുക്കുക തന്നെ ചെയ്യും.
ഓക്കെ.
Thank you.